അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ കടന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, അതിനെപ്പറ്റി കൂടുതലൊന്നും വലിച്ചു നീട്ടി പറയുന്നില്ല. അപ്പം ഈ റമളാൻ പകലുകളിൽ 1 മുതൽ 30 വരെ ചൊല്ലാൻ പറ്റുന്ന ദിക്റുകളെയും ദുആകളെയും പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഒന്നാമതായിട്ട് പറയാൻ പോകുന്നത് ഇസ്തിഗ്ഫാർ ചൊല്ലുന്നതാണ്. ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങളുള്ളതാണ്. പാപങ്ങൾ പൊറുക്കുക എന്ന് മാത്രമല്ല, നമ്മളെ പ്രതിസന്ധികൾക്ക് പരിഹാരമാണ് ഇസ്തിഗ്ഫാർ. മക്കൾ, കുടുംബം, വാഹനം, വീട് എന്നിങ്ങനെയുള്ള എല്ലാത്തിനും ഒരു പരിഹാര മാർഗമാണ് ഇസ്തിഗ്ഫാർ ചൊല്ലുന്നതിലൂടെ. കൂടുതലായിട്ട് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് അധികരിപ്പിച്ചുകൊണ്ടിരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ദുആ ചെയ്യുമ്പോൾ ആഖിറത്തിന് വേണ്ടിയും ദുനിയാവിന് വേണ്ടിയും ദുആ ചെയ്യണമെന്ന്. അപ്പം ആഖിറത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ട കാര്യവും ദുനിയാവിൽ ഏറ്റവും കൂടുതൽ വേണ്ട കാര്യം ചോദിക്കണമെന്നാണ്. എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ചെറിയൊരു ദുആ നമുക്ക് ചൊല്ലാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ. ഇത് അധികരിപ്പിച്ചു കൊണ്ടേയിരിക്കുക. അടുത്തത് അള്ളാഹുവിന്റെ ഇസ്മുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ഇസ്മാണ് യാ ഫത്താഹു യാ അള്ളാഹ് എന്നുള്ളത്. അപ്പോൾ ഒരു ദിക്റോട് കൂടി ചേർന്ന് നമുക്ക് പറയാം. ലാ ഇലാഹ ഇല്ലല്ലാഹു യാ ഫത്താഹു യാ അല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു യാ ഫത്താഹു യാ അല്ലാഹ്. ഈ ഒരു ഇസ്മ അധികരിപ്പിക്കുക. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റഹ്മത്തിനെ ചോദിക്കണം എപ്പോഴും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ദുആ കൂടി നമുക്ക് നോക്കാം. യാ റഹ്മാൻ യാ അല്ലാഹ്, യാ റഹീം യാ അല്ലാഹ്. അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള രണ്ട് ഇസ്മുകളാണിത്. അടുത്തതായിട്ട് 1000 വർഷത്തെ പുണ്യം മുഴുവനും നേടിയെടുക്കാൻ പറ്റുന്ന അത്രയ്ക്ക് ശ്രേഷ്ഠതയുള്ള ഒരു ദിക്റാണ് പറയാൻ പോകുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ നഅബുദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ നഅബുദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീൻ. സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുന്നിൽ പോയിട്ട് നേരിട്ട് സലാത്ത് പറയുന്ന പോലുള്ള ഒരു മഹത്വമായ ഒരു സ്വലാത്താണ് അടുത്തതായിട്ട് പറയുന്നത്. സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഈ ഒരു സ്വലാത്താണ് ചൊല്ലേണ്ടത്. അടുത്തതായിട്ട് അള്ളാഹുലേക്ക് എല്ലാ കാര്യങ്ങളും ഭരമേൽപ്പിക്കുക എന്നാണ്. ഒരു പ്രയാസമില്ലാതെ ജീവിതം നല്ല റാഹത്തായി നല്ല ഹൈറായ രീതിയിൽ പോകാൻ വേണ്ടിയിട്ട് എല്ലാം അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്തുകൊണ്ട് ചൊല്ലേണ്ട ഒരു ദിക്റാണിത്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം. അപ്പോൾ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്കറിയുന്ന ഒരുപാട് ദിക്റുകളും ദുആകളും ഒക്കെ ഉണ്ടാവാം. അപ്പോൾ അതൊക്കെ അതിന്റെ കൂടെ നിങ്ങൾ ചൊല്ലുക. അതിന്റെ കൂടെ കത്ത് ഓതാനും കൂടെ മറക്കരുത്. ഇൻഷാ അള്ളാഹ് ഈ റമളാനിനെ മുൻനിർത്തിക്കൊണ്ട് എന്നെയും എന്റെ കുടുംബത്തെയും നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്താൻ മറക്കരുത്. പ്രത്യേകിച്ച് എന്റെ ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി ദുആ ചെയ്യണം. ഇന്ന് അവർ ഖബറിലാണ്. അവർ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. ആമീൻ. അപ്പം ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.